മാർത്തോമാ ശ്ലീഹായുടെ കേരളത്തിലെ പ്രേഷിത പ്രവർത്തനം വിവരിക്കുന്ന ഒരു കൃതിയാണ് റമ്പാൻ പാട്ട്. അതിലെ ഏതാനും ചില വരികൾ ഇവിടെ സവിനയം അവതരിപ്പിക്കുന്നു. തെയ് തേയ് തേയ് തക തേയ് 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 തക തേയ് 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 തക തേയ് തക തോം. തേയ് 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 തക തേയ് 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 തക തേയ് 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 തക തേയ് തക തോം. സാക്ഷാൽ ദൈവം മൂവരുവൻ താൻ മാർത്തോമായുടെ സുകൃതത്താൽ സൂക്ഷ്മമതായി ചരിതം പാടുവ നീനടിയനു തുണയരുളണമേ. അരുൾമാർഗത്തിൽ ഗുരുവരനാകിന മമ നാമകനാം മാർത്തോമാ പെരുമാൾ ചോളൻ രാഴായുള്ള രാവാനോടു സഹിതം കൂടി. അറബിയായിൽ കപ്പൽ കയറി മാല്യങ്കരെ വന്നെത്തിയതാ അറിവിൻ പറവൻ മിശിഹാകാലം 50 ധനുവം രാശിയതിൽ. അതിശയകൃതിയാൽ അഷ്ടദിനം കൊണ്ടവിടെ മാർഗം സ്ഥാപിച്ചു. അതിനുശേഷം ദ്രുതഗതി കൊണ്ട് ഉടനെ മൈലാപ്പൂരെത്തി. തെയ് തേയ് തേയ് തക തെയ് തേയ് തേയ് തക തെയ് തേയ് തേയ് തക തെയ് തക തോം. തെയ് തേയ് തേയ് തക തെയ് തേയ് തേയ് തക തെയ് തേയ് തേയ് തക തെയ് തക തോം. ഒരു മാസത്തിനിടയിൽ തിരികെ കേരള നാട്ടിൽ താൻ വരുവാൻ തിരുവഞ്ചിക്കുളത്തരജൻ മരുമകനാനെ ദേശത്തിൽ ചെന്നെത്തി. തൃക്കാൽ മുത്തി അപേക്ഷ കഴിച്ചു കപ്പൽ യാത്രയവർ ചെയ്തു. തർക്കം കൂടാതമ്പത്തൊന്ന ധനുവിൻ മാല്യങ്കരെ വന്നു. രാജകുടുംബത്തോടെ കാവ്യർ 3000 അവിശ്വാസികളും രാജ്യത്തിങ്കൽ വന്നു വസിക്കും 40 യൂതഗണങ്ങളുമായി. 1.5 വർഷങ്ങൾക്കുള്ളിടയിൽ മാമോദീസ കൈക്കൊണ്ടു. ബന്ധനങ്ങൾക്കായി സ്ഥാപിച്ചിവിടെ സ്ലീവായോടെ ആലയവും.
തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തക തോം. തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തക തോം. കല്ലാങ്കേപ്പയെ കൂട്ടാക്കി ദക്ഷിണദേശേ താൻ പോയി. കൊല്ലം ഗ്രാമമതിലൊരു വർഷം അറിയിച്ചു താൻ മാർഗത്തെ. 1400 പേരെ മാമോദീസയും മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടത്തിൽ. കിഴക്കു വടക്കായി നടകൊണ്ടങ്ങനെ തൃപ്പാലേശ്വരത്തെത്തി. അഴകാലവിടെയും ഒരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ. 1200 പേരെ മാമോദീസയും മുക്കി. ആരാധനകൾക്കായൊരു സ്ലീവ സ്ഥാപിച്ചു താനവിടേക്കും. തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തക തോം. തെയ് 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 തക തെയ് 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 തക തെയ് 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 തക തെയ് തക തോം. കിഴക്കം വഴിയായി അവിടന്നുടനെ മലനഗരം ചായൽക്കെത്തി. പിഴയാതവിടെയും ഒരു വർഷത്തിട അറിയിച്ചു താൻ മാർഗത്തെ. 2800 പേരെ മാമോദീസയും മുക്കി. ആരാധന മുറയോടെ സ്ലീവ സ്ഥാപിച്ചു താനവിടേക്കും. തിരികെ താനവിടേക്കു വരുവാൻ തൃപ്പാലേശ്വരമൂപ്പന്മാർ ഇരുവരുടെയും മുട്ടിപ്പാലെ അവരോടെ താൻ യാത്രയായി. ശുദ്ധതയോടിവർ വന്ദിക്കുന്ന സ്ലീവായെ ആ ഗ്രാമക്കാർ അശുദ്ധത ചെയ്തു നിന്ദിച്ചതിനാൽ ശാപം ചെയ്തിതു ഗ്രാമത്തെ. അവിടെ മുൻ സ്ഥാപിച്ചുള്ളൊരു സ്ലീവായെ പിഴുതുടനെ താൻ അവിടെ തന്നെതിർ തെക്കേ ഭാഗം നിരണത്തിൽ സ്ഥാപിപ്പാനായി. ആചാര്യൻ തോമ എന്നാൾക്കും ശിമയോനും താനേൽപ്പിച്ചു. ആചാരത്തിനൊരാലയം അവിടെ കൽപ്പിച്ചുടനെ താൻ വാങ്ങി.
എന്നുടെ മരണം ഓർക്കും മക്കൾ എന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ മരണം ഓർക്കും മക്കൾ എന്നാൽ നന്മകളുണ്ടാകും. എന്നുടെ ഖബറിൽ വന്ദനം ചെയ്തോർക്കെല്ലാ നന്മകൾ ഞാൻ ചെയ്യും. എന്നുടെ ഖബറിൽ വന്ദനം ചെയ്വോർക്കെല്ലാ നന്മകൾ ഞാൻ ചെയ്യും. എല്ലാ നന്മകൾ ഞാൻ ചെയ്യും.